ബോർഡിംഗ് പാസ് എടുത്ത് ഫ്ലൈറ്റിനായി ഗേറ്റിൽ കാത്തിരിക്കുക എന്നത് ഒരു മടുപ്പാണ്. അതിനിടയിൽ ഫ്ലൈറ്റ് കൂടി വൈകിയ വിവരം വിമാന കമ്പനികൾ അറിയിച്ചാൽ പിന്നെ ഫ്ലൈറ്റ് വരുന്നത് വരെ നേരം കളയാനായി വിമാനത്താവളത്തിനുള്ളിലെ റെസ്റ്റോറന്റിൽ കയറിയിറങ്ങി കൂടുതൽ വിലയിട്ട ഭക്ഷണം വാങ്ങിക്കഴിക്കും, അല്ലെങ്കിൽ ഷോപ്പിംഗ് നടത്തും. സാധാരണ ഇതൊക്കെയാണ് പതിവ് അല്ലേ? എന്നാൽ ഷെഡ്യൂൾ ചെയ്ത സമയത്ത് വിമാനം പുറപ്പെട്ടിട്ടില്ലെങ്കിൽ യാത്രക്കാരന് നഷ്ടപരിഹാരം നൽകാൻ വിമാന കമ്പനികൾ ബാധ്യസ്ഥരാണെന്ന കാര്യം നിങ്ങൾക്കറിയാമോ? ഇന്ത്യയിൽ ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് സിവിൽ ഏവിയേഷന് പ്രത്യേക നിയമങ്ങളുണ്ട്. എന്നാൽ അന്താരാഷ്ട്ര വിമാന സർവീസുകൾക്ക് വ്യത്യസ്ത നിയമങ്ങളായിരിക്കും ഉണ്ടായിരിക്കുക. എല്ലാ വൈകലുകളെയും വിമാന കമ്പനി വൈകലായി കണക്കാക്കുന്നില്ല. ആഭ്യന്തര വിമാന സർവീസുകളിൽ ഷെഡ്യൂൾ ചെയ്തിരുന്ന സമയത്തിൽ നിന്ന് രണ്ട് മണിക്കൂറോ അതിലധികമോ വൈകുന്നതും അന്താരാഷ്ട്ര സർവീസുകളിൽ മൂന്ന് മണിക്കൂറിൽ കൂടുതൽ വൈകുകയാണെങ്കിലുമാണ് യാത്രക്കാർക്ക് നഷ്ടപരിഹാരം ലഭിക്കുക. ആഭ്യന്തര വിമാന സർവീസുകളിൽ അയ്യായിരം രൂപ മുതൽ ഇരുപതിനായിരം രൂപ വരെ പണമായി നഷ്ടപരിഹാരം ലഭിക്കാം. യൂറോപ്യൻ യൂണിയൻ റൂട്ടുകളിൽ അറുന്നൂറ് യൂറോ ലഭിക്കും. യാത്ര ചെയ്യേണ്ട എന്ന് തീരുമാനിക്കുകയാണെങ്കിൽ ടിക്കറ്റിന്റെ മുഴുവൻ തുകയും തിരിച്ചു നൽകണം. അർദ്ധരാത്രിയിൽ ഉണ്ടാകുന്ന വൈകലാണെങ്കിൽ ഹോട്ടലിൽ താമസവും തിരികെ അവിടെ നിന്ന് എയർപോർട്ടിലേക്ക് എത്തുന്നത് ഉൾപ്പെടെയുള്ള ഉത്തരവാദിത്തവും വിമാന കമ്പനിയുടേതാണ്.